കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് ജാമ്യം നിഷേധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ്. ഈ സാഹചര്യത്തിൽ ഏവരും കാത്തിരിക്കുന്ന പ്രതികരണമാണ് മഞ്ജുവിന്റേത്. മഞ്ജു പറഞ്ഞു എന്ന രീതിയിൽ വിവിധ പ്രതികരണങ്ങളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശയാത്രയിലായിരുന്നു മഞ്ജു. മഞ്ജു ദിലീപിനെ കുടുക്കി എന്നൊരു വാർത്തയും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഒരു ചോദ്യത്തിന് മുമ്പിൽ മഞ്ജുവിന്റെ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കാവ്യയെ ദിലീപ് കല്യാണം കഴിച്ചതിന്റെ വൈരാഗ്യത്തിനാലാണ് ദിലീപിനെ മഞ്ജു കുടുക്കിയതെന്ന് കേൾക്കുന്നല്ലോ, ഇത് സത്യമാണോ എന്ന ചോദ്യത്തിനാണ് മഞ്ജുവിന്റെ കിടിലൻ മറുപടി കിട്ടിയിരിക്കുന്നത്. മറുപടി ദാ ഇങ്ങനെയാണ്: നിങ്ങൾ ഈ പറയുന്ന ദിലീപ് എന്റെ മകൾ മീനാക്ഷിയുടെ അച്ഛനാണ്. അദ്ദേഹത്തെ കുടുക്കാൻ മാത്രമുള്ള കഴിവ് എനിക്കില്ല. ഈ കേസിൽ അദ്ദേഹം പെടരുതേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കുറ്റം ചെയ്തത് ആരായാലും ശിക്ഷിക്കപ്പെടണം. ഇപ്പോൾ അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. അത് തീർത്തും വ്യക്തിപരമായ കാര്യമാണ്. വിവാഹമോചനം കഴിഞ്ഞ് ആരെ വിവാഹം കഴിച്ചാലും അത് തന്നെ ബാധിക്കുന്ന കാര്യമേയല്ല. ഇനിയെങ്കിലും ഇതുപോലെയുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ഒരു പുഞ്ചിരിയോടെയാണ് മഞ്ജു ഈ വാക്കുകൾ നിർത്തിയത്. മറുപടി കേട്ട മാധ്യമപ്രവർത്തകൻ പ്ലിങ്ങായിപ്പോയി എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.